യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. പ്രവചനം, പ്രവാചകൻ, ഈ വാക്കുകൾ നമുക്കിന്ന് സുപരിചിതമാണ്. കാലാവസ്ഥാ പ്രവചനങ്ങൾ നാം കേൾക്കാറുണ്ട്. അവയിൽ മിക്കതും അങ്ങനെ തന്നെ സംഭവിക്കും. എന്നാൽ ചിലപ്പോൾ സംഭവിക്കാതെയും ഇരിക്കും. അന്ത്യോക്യ സഭയിൽ ഇതുപോലെ ഒരു പ്രവചനം നടന്നു. അതിനെപ്പറ്റി നമുക്കിന്ന് പഠിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ വായിക്കുമ്പോൾ ആ കാലത്ത് എന്ന് എഴുതി തുടങ്ങിയിരിക്കുന്നു. ഏത് കാലത്ത്? പൗലോസും ബർണബാസും അന്ത്യോക്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത്. ആരാണ് പ്രവചിച്ചത്? അഗബോസ്. അദ്ദേഹം എവിടെ നിന്ന് വന്നു? യെരുശലേമിൽ നിന്ന്. അദ്ദേഹം ഒറ്റയ്ക്കല്ലായിരുന്നു, കൂടെ പ്രവചിക്കുന്ന മറ്റു പലരും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പ്രവചിച്ചത് മാത്രം ചരിത്ര പ്രാധാന്യം ഉള്ളത് എന്ന് എന്നതുകൊണ്ട് മാത്രം ലൂക്കോസ് എന്ന എഴുത്തുകാരൻ ഇവിടെ അത് പരാമർശിച്ചിരിക്കുന്നു. പുതിയ നിയമത്തിൽ പ്രവാചകന്മാരെ കുറിച്ച് ഇവിടെയാണ് ആദ്യം പ്രസ്താവിക്കുന്നത്. എഴുതപ്പെട്ട വചനം ഇല്ലാതിരുന്ന കാലത്ത് ദൈവഹിതം മനുഷ്യരോട് അറിയിക്കുന്നവരായിരുന്നു പ്രവാചകന്മാർ. പ്രവാചകന്മാർ ആത്മീയ പദവിയുള്ളവരായിരുന്നു. അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ എന്നീ നിലകളിലുള്ള അഞ്ച് ശുശ്രൂഷയാണ് ആദിമസഭയിലുണ്ടായിരുന്നത്. ആരാണ് പ്രവാചകൻ? ദൈവത്തിന് വേണ്ടി മനുഷ്യരോട് ദൈവിക സന്ദേശം അറിയിക്കുന്ന വ്യക്തിയാണ് പ്രവാചകൻ. ഒരു പ്രവചന ശുശ്രൂഷയിൽ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം. വരുവാനുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പ്രസ്താവിക്കണം. ദൈവ നിശ്വാസ്യവും അല്ലാത്തതുമായ വചനങ്ങൾ വേർതിരിച്ച് കാണിക്കണം. ദൈവിക മർമ്മങ്ങളും ഉദ്ദേശങ്ങളും വെളിപ്പെടുത്തണം. ദൈവവചന സത്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം. ആത്മീയ വർധന വരുത്തണം. സഭയെ പ്രബോധിപ്പിക്കണം, ഉറപ്പിക്കണം, മാർഗനിർദ്ദേശനം നൽകണം. ഇവിടെ അഗബോസ് എന്ന പ്രവാചകൻ പറഞ്ഞു, ലോകമെങ്ങും ഒരു മഹാക്ഷാമം ഉണ്ടാകും. ലോകമെങ്ങും എന്നുള്ളത് കൊണ്ട് യെരുശലേമും യഹൂദിയും ചുറ്റുമുള്ള പ്രദേശങ്ങളും ഒരു ക്ഷാമം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പ്രവചിച്ചത്. ഇത് കേട്ടിട്ട് ഇത് നടക്കുമോ ഇല്ലയോ എന്ന് അവരാരും കാത്തിരുന്നില്ല. അതിനെപ്പറ്റി കൂലങ്കഷമായി ചർച്ചകൾ നടത്തിയില്ല. ഇത് ഞങ്ങളെ സംബന്ധിച്ച പ്രവചനമല്ല, അങ്ങ് ദൂരെ യഹൂദിയയിലും യെരുശലേമിലും നടക്കാൻ പോകുന്ന ക്ഷാമമാണ്. ദൈവം കരുണയുള്ളവനാകിയാൽ ഞങ്ങളെ അതിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞ് അന്ത്യോക്യ ക്രിസ്ത്യാനികൾ മാറിയിരുന്ന് സന്തോഷിച്ചതുമില്ല. ഇന്ന് ഇതുപോലെ ഒരു പ്രവചനം നാം കേട്ടാൽ എന്താണ് നമ്മുടെ മനോഭാവം? രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം ഒരു പ്രളയമെന്ന മഹാവിപത്ത് കണ്ടു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് എന്ന മഹാമാരി ലോകം മുഴുവൻ ഉണ്ടായി. ഇതൊക്കെ നമുക്ക് ചുറ്റും സംഭവിച്ചപ്പോൾ വിശ്വാസികളും അവിശ്വാസികളുമായ പല മനുഷ്യരും ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. അന്ന് നാം രക്ഷപ്പെട്ടത് നമ്മുടെ വിശുദ്ധി കൂടുതൽ കൊണ്ടോ നമ്മുടെ മേന്മ കൊണ്ടോ ഒന്നുമല്ല. ലോകമുള്ള കാലമെല്ലാം ക്ഷാമവും ഭൂകമ്പവും മഹാമാരിയും ഉണ്ടാകും. എന്നാൽ ഒരു ക്രിസ്ത്യാനിയെ എന്തിനാണ് ഇതിൻ്റെയൊക്കെ നടുവിൽ നിർത്തിയത് എന്ന് അന്ത്യോക്യ ക്രിസ്ത്യാനികൾ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു. എ ഡി നാൽപ്പത്തി ഒൻപത് ഒന്ന് മുതൽ അൻപത്തിനാല് വരെ റോം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു ക്ലൗദ്യോസ്. അഗബോസ് പ്രവചിച്ച ക്ഷാമം ഈ ക്ലൗദ്യോസിന്റെ കാലത്താണ് സംഭവിച്ചത്. ചരിത്രം പറയുന്നു അദ്ദേഹത്തിന്റെ കാലത്ത് നാല് തവണ ക്ഷാമമുണ്ടായി എന്ന്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ വീണ്ടും നമുക്ക് അഗബോസിനെ കാണാം. അവിടെ അദ്ദേഹം പൗലോസിനെ പറ്റി പ്രവചിച്ചു. യെരുശലേമിൽ പൗലോസിനുണ്ടാകാൻ പോകുന്ന പീഡയെപ്പറ്റിയാണ് അദ്ദേഹം പ്രവചിച്ചത്. യഹൂദന്മാർ തന്നെ പിടിച്ച് വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും എന്ന് മുന്നറിയിപ്പ് നൽകി. യേശുവിനോടും ഇതുപോലെ പല മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. യേശു അതൊന്നും ഗണ്യമാക്കിയില്ല. ഇവിടെ പൗലോസ് ക്രിസ്തുവിനെ വേണ്ടി മരിക്കാൻ തയ്യാറായിരുന്നു. അഗബോസ് പ്രവചിച്ച ആ പ്രവചനവും പിന്നീട് നടന്നു എന്ന് നമുക്ക് കാണാം. പ്രവചനം കേട്ട അന്ത്യോക്യ ക്രിസ്ത്യാനികൾ പിന്നെ എന്തു ചെയ്തു എന്ന് നമുക്ക് നോക്കാം. പൗലോസിന്റെയും ബർണബാസിന്റെയും ഉപദേശവും പഠിപ്പിക്കലും അന്ത്യോക്യ ക്രിസ്ത്യാനികളെ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ അനുയായികളും അനുകാരികളുമാക്കി മാറ്റി എന്ന് നമുക്ക് കാണാം. തങ്ങളെപ്പോലെ ക്രിസ്തുവിന്റെ സഭയുടെ ശരീരത്തിന്റെ ഒരു അവയവമായ യെരുശലേം സഭ കഷ്ടതയിൽ അല്ലെങ്കിൽ ക്ഷാമത്തിൽ കൂടി കടക്കുമെന്ന് ഒരു പ്രവചനം കേട്ടപ്പോൾ തന്നെ അവരുടെ ആവശ്യത്തിന് കൈത്താങ്ങ് കൊടുക്കുവാൻ അവർ തയ്യാറായി. അവരോടുള്ള സ്നേഹം പ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങിപ്പോയില്ല. അവർ തങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി പണം ശേഖരിച്ചു. ഓരോരുത്തരും പ്രാപ്തി പോലെ കൊടുത്തു എന്ന് നാം വായിക്കുന്നു. അതവർ ശൗലിന്റെയും ബർണബാസിന്റെയും കയ്യിൽ കൊടുത്തയച്ചു. അവരത് യെരുശലേം സഭയിലെ മൂപ്പന്മാരെ ഏൽപ്പിച്ചു. അവരത് സമയത്തിന് വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ന് നാമും പല സഹായങ്ങൾ പലർക്കും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായി സഹായം കിട്ടേണ്ടവർക്ക് അത് ചെന്നെത്തിച്ചേരുന്നുണ്ടോ, അതോ ഇടനിലക്കാർ ധനസമ്പാദനത്തിന് അത് വിനിയോഗിക്കുന്നുവോ എന്ന് നാം ഉറപ്പുവരുത്തണം. അതിനായി പൗലോസിനെ പോലെ ബർണബാസിനെ പോലെയുള്ളവരെ നാം കണ്ടെത്തണം. ഇന്ന് വളരെ കാഴ്ചപ്പാടോടുകൂടെ തുടങ്ങിയ പല പദ്ധതികളും കുറെ കഴിഞ്ഞ് ധനസമ്പാദന മാർഗമായി മാറിയത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ നാം വളരെ ശ്രദ്ധാലുക്കളാകണം. പ്രാർത്ഥനയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. ഈ അന്ത്യോക്യ സഭ തികച്ചും ഒരു മാതൃകാ സഭ തന്നെയാണ്. കാരണം അവർ കർത്താവിന്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചു, തീഷ്ണതയോടെ അതിനെ സ്വീകരിച്ചു. അവർ വചനത്തിൽ വളർന്നു, ഉപദേശം സ്വീകരിച്ചു, സ്നേഹത്തിൽ വളർന്നു, ഔദാര്യം കാണിക്കാൻ ഉത്സാഹിച്ചു. ആദ്യത്തെ വിജാതീയ സഭ ഇത്രമാത്രം മാതൃക സഭയ്ക്ക് നൽകി നൽകുന്നുവെങ്കിൽ നാം എത്രയധികം മാതൃകയാവണം.
ആരും നിർബന്ധിച്ചിട്ടല്ല, പ്രാപ്തി പോലെ സഹായിക്കാൻ അവർ തീരുമാനിച്ചത്. മുൻപാരും ചെയ്ത പാരമ്പര്യങ്ങൾ ഒന്നും അവർക്കില്ലായിരുന്നു. എങ്കിലും പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിച്ചു. മാത്രമല്ല, നാം എല്ലാവരും ഏതു ഭാഷയിലും ജാതിയിലും പെട്ടവരായിരുന്നാലും അവരെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി അംഗീകരിച്ച് അവരെ സഹായിച്ചതിലൂടെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ എന്ന മുഖ്യ കൽപ്പന അവർ അനുസരിച്ചു. ഇതുപോലെ മാതൃകാ ക്രിസ്ത്യാനികളായിരിക്കാൻ വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ വേണ്ട സമയത്ത് അതിൻ്റെതായ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യാനുള്ള പരിജ്ഞാനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.